मेरे साथ ये मेरे लिए बड़ा सौभाग्य का विषय है कि आज मेरे संस्थान Indigo ने मुझे इस योग्य समझा कि इस महत्वपूर्ण फ्लाइट की कमांड मुझे दी गई है और मेरे साथ मेरे सहयोगी
നമസ്കാരം. ദില്ലിയിൽ നിന്ന് Ayodhya യിലേക്കുള്ള ആദ്യ ഫ്ലൈറ്റ്, ആദ്യ വിമാനം Indigo ആണ് ആ വിമാനം ഓപ്പറേറ്റ് ചെയ്തത്. ആ വിമാനത്തിലെ ക്യാപ്റ്റൻ അശുതോഷ് ശേഖർ യാത്രക്കാരെ അഭിസംബോധന ചെയ്യുന്ന വീഡിയോ ആണ്, ആ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഈ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്നല്ലേ? ഈ വീഡിയോയുടെ പ്രത്യേകത അറിയണമെങ്കിൽ ഇതിൻ്റെ അവസാന ഭാഗം വരെ കാണേണ്ടതുണ്ട്. അതും നമുക്കൊന്ന് കാണാം.
कप्तान निखिल बख्शी और आपकी केबिन के इंचार्ज Kirti Kirti, can you please step forward please. Kirti होंगी। ये बड़ा ही हर्ष का विषय है हमारे संस्थान के लिए Indigo और हम लोगों के लिए जो इस विमान के कर्मी दल हैं। उम्मीद करते हैं आपकी यात्रा हमारे साथ सुखद और मंगलमय होगी। अपने पैंतीस हजार फुट की ऊंचाई पर चढ़ेंगे और ऊंची ऊंचाइयों पर स्थापित होने के बाद हम आपके पास पुनः आएंगे और आपको वहां के मौसम संबंधी जानकारी और उड़ान संबंधी जानकारी से अवगत कराएंगे। तब तक आपसे अनुरोध है कि अपने स्थान पर बने रहें और यात्रा का आनंद लें। जय श्री राम।
ഇത് തന്നെയായിരുന്നു ഈ വീഡിയോയുടെ പ്രത്യേകത. അതായത് ക്യാപ്റ്റൻ വളരെ ആവേശത്തോടു കൂടി തൻ്റെ യാത്രക്കാരെ അഭിസംബോധന ചെയ്യുന്നു. അതിനുശേഷം ജയ് ശ്രീറാം മുഴക്കുന്നു. ആ ജയ് ശ്രീറാമിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് യാത്രക്കാർ ഒന്നടങ്കം ജയ് ശ്രീറാം വിളിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി Narendramodi Ayodhya യിൽ മഹർഷി വാൽമീകി അന്താരാഷ്ട്ര വിമാനത്താവളം ഉദ്ഘാടനം ചെയ്തത്. Ayodhya ക്ഷേത്ര നഗരിയിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ ദൂരത്തേക്ക് മാറിയാണ് ഈ അന്താരാഷ്ട്ര വിമാനത്താവളമുള്ളത്, അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി. എന്നാൽ ഭാരതത്തിൻ്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന വാസ്തുശില്പത്തോടുകൂടിയാണ് ഈ Airport നിർമ്മിച്ചിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി അൻപത് കോടി രൂപയാണ് ഈ വിമാനത്താവളത്തിൻ്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്. വിമാനത്താവളം മാത്രമല്ല, കഴിഞ്ഞ ദിവസം അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Ayodhya യുടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അമൃത് ഭാരത് എക്സ്പ്രസ്സുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ആറ് വന്ദേ ഭാരത് എക്സ്പ്രസ്സുകൾക്കാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Narendramodi പച്ചക്കൊടി കാട്ടിയത്. അങ്ങനെ Ayodhya വികസനത്തിൻ്റെ പാതയിലേക്ക് ഉയരുകയാണ്. അതായത് റെയിൽ വികസനമായിക്കോട്ടെ, വ്യോമ വികസനമായിക്കോട്ടെ, ഇതെല്ലാം അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല, വലിയ ആസൂത്രണത്തോടുകൂടി Ayodhya എന്ന നഗരവും വികസനത്തിൻ്റെ പാതയിലാണ്. അതിവേഗം തന്നെ Ayodhya നഗരം വളരുകയുമാണ്. ഇങ്ങനെ ഈ വിമാനത്താവളത്തിൻ്റെ നിർമ്മാണത്തിനും അതിന് അതുപോലെ തന്നെ ഉദ്ഘാടനത്തിനും ശേഷമാണ് ഈ ആദ്യ വിമാനം Ayodhya യിലേക്ക് വന്നിറങ്ങിയത്. ദില്ലിയിൽ നിന്നായിരുന്നു ആ വിമാനം പറന്നുയർന്നത്. ആ വിമാനത്തിൻ്റെ ക്യാപ്റ്റൻ സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. ജയ് ശ്രീറാം എന്നത് ആധുനിക ഭാരതത്തിൻ്റെ മുദ്രാവാക്യമായി മാറിക്കഴിഞ്ഞു, പുതിയ ഭാരതത്തിൻ്റെ മുദ്രാവാക്യമായി മാറിക്കഴിഞ്ഞു. ഈ മുദ്രാവാക്യം തീർച്ചയായും അത് ഏറ്റുവിളിക്കുന്ന യാത്രക്കാരെയും നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. ഇത് പുതിയ ഭാരതത്തിൻ്റെ അടയാളമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ള രാഷ്ട്രീയ മാറ്റം, പൊതുവെയുള്ള ഇന്ത്യയുടെ മാറ്റം എന്നത് ഇതാണ്. സ്വന്തം പാരമ്പര്യത്തിൽ മുറുകെ പിടിക്കുക. ഇവിടെ മതമോ ജാതിയോ എന്നതല്ല. ഈ Ayodhya ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ചടങ്ങ്, അത് വരുന്ന ജനുവരി ഇരുപത്തിരണ്ടിനാണ് പ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നത്. ഈ പ്രതിഷ്ഠാ ചടങ്ങിനെ മതപരമായ ഒരു ചടങ്ങാക്കി മാറ്റാൻ ചില രാഷ്ട്രീയ പാർട്ടികൾ ശ്രമിക്കുന്നുണ്ട്. കമ്മ്യൂണിസ്റ്റുകളും അതുപോലെ തന്നെ കോൺഗ്രസിലെ ഒരു വിഭാഗവുമൊക്കെ പറയുന്നത് അത് മതപരമായ ചടങ്ങാണ്, ആ ചടങ്ങ് എന്തിനാണ് സർക്കാർ ഇടപെടുന്നത് എന്നാണ്. തീർച്ചയായും സർക്കാർ ഇടപെടലൊന്നുമില്ല. അവിടെ Ayodhya ക്ഷേത്രം നിർമ്മിക്കുന്നത് ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റാണ്. ആ ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റിൻ്റെ അതിഥിയായിട്ടാണ് പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്നത്. മാത്രമല്ല, ഇത് കേവലം ഒരു മതപരമായ ചടങ്ങായി ഒതുക്കി മാറ്റുന്നതും ശരിയല്ല. കാരണം ഹിന്ദുത്വം എന്നത് ഒരു മതമല്ല, അത് ഒരു സംസ്കാരമാണ്, ഈ രാജ്യത്തിൻ്റെ സംസ്കാരമാണ് എന്ന് ഉത്തരവ് പറഞ്ഞിരിക്കുന്നത് രാജ്യത്തിൻ്റെ സുപ്രീം കോടതിയാണ്. രാജ്യത്തിൻ്റെ സുപ്രീം കോടതിയുടെ ഉത്തരവ് എന്ന് പറഞ്ഞാൽ രാജ്യത്തെ നിയമം എന്നാണ് അർത്ഥം. അങ്ങനെ ഇരിക്കെ ഈ Ayodhya ശ്രീരാമ ജന്മഭൂമിയിലെ ചടങ്ങിനെ മതപരമായി ചടങ്ങാക്കി മാറ്റുന്നത് നിയമപരമായി തന്നെ തെറ്റാണ്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഒരു ഉത്സവമാണ്, രാജ്യത്തിൻ്റെ തന്നെ ഒരു പ്രധാനപ്പെട്ട ചടങ്ങാണ്. അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടാകണം, എല്ലാ മേഖലയിൽ നിന്നുള്ളവരും ഉണ്ടാകണമെന്ന് ക്ഷേത്ര നിർമ്മാണ ട്രസ്റ്റ് ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഇവർക്കൊക്കെ ക്ഷണം കിട്ടുന്നത്. പക്ഷേ ഈ ക്ഷണത്തെ മതപരമായ ചടങ്ങാക്കി ഒതുക്കി മാറ്റാൻ ശ്രമിക്കുന്നു. അതേസമയം തന്നെ നമ്മുടെ മദർ തെരേസയെ വിശുദ്ധയായി പ്രഖ്യാപിക്കാൻ നടത്തിയ ചടങ്ങിൽ സർക്കാർ പ്രതിനിധികളെ വരെ അയക്കുന്ന ഒരു ഒരു സന്ദർഭം നമ്മൾ കണ്ടത്. മാത്രമല്ല, ഹജ്ജ് തീർത്ഥാടനത്തിലടക്കം സർക്കാരിൻ്റെ ഔദ്യോഗികമായി തന്നെയുള്ള ഇടപെടലുകളും നമ്മൾ കാണുന്നതാണ്. പക്ഷേ സ്വന്തം നാടിൻ്റെ സംസ്കാരവുമായി ബന്ധപ്പെട്ട ഈ വലിയ സംഭവത്തെ പോലും ഇത്തരത്തിൽ മതപരമായ ചടങ്ങാക്കി ഒതുക്കി മാറ്റുന്നത് ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ അത് ഇന്ത്യൻ ജനത ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് ഈ Indigo ഫ്ലൈറ്റിൻ്റെ ക്യാപ്റ്റൻ്റെ അഭിസംബോധനയും അതിനുശേഷമുള്ള ജയ് ശ്രീറാം എന്ന അഭിസംബോധനയും അതിന് യാത്രക്കാർ നൽകുന്ന മറുപടിയും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.